കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ ബസ് സമരം ഒത്തുതീർപ്പായി. പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനമായത്. ബസ് ഓണേഴ്സ് അസോസിയേഷൻ, വിവിധ തൊഴിലാളി സംഘടനകൾ തുടങ്ങിയവരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ ബസ് അധികൃതരെ ഉൾപ്പെടുത്താത്തതിനെ തുടർന്നായിരുന്നു ഇന്ന് ബസ്സുകൾ സർവീസ് നടത്താതിരുന്നത്. ഇന്ന് നടത്തിയ ചർച്ചയിൽ നാളെ ബസ് സർവീസ് നടത്താനാണ് തീരുമാനിച്ചത്.
എന്താണ് ഒരു പിന്നെ കൊലയാളികളാണ് എന്നുള്ള നിലയ്ക്കുള്ള പ്രചരണങ്ങൾ ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഒരു തൊഴിലാളിയും ഒരാളെ കൊല്ലണം വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരല്ല.
സത്യത്തിൽ അതുപോലൊരു വേദിയായിരുന്നു ഈ തൊഴിലാളിക്ക് പറയേണ്ടത് കൂടി കേൾക്കേണ്ടത്. അത് ഞാൻ പറയാം, വ്യവസായം നിലനിന്ന് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഈ വ്യവസായത്തെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരും പിന്തുണ ആദ്യം ഉണ്ടാകും. ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുന്നില്ല. ബൈപ്പാസ് കാണുമ്പോൾ വലിയ സന്തോഷമില്ല, പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുന്നില്ല. ഏതെങ്കിലും പട്ടണത്തിലുണ്ടോ ഇങ്ങനെ ടൂ വീലർ പാർക്ക് ചെയ്യുന്നത്? പട്ടണത്തിൽ പേരാമ്പ്ര പട്ടണം എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ. ഈ ഒരു കിലോമീറ്റർ നടന്നു നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു പ്രയാസമില്ലാത്ത സ്ഥലമുണ്ട്. അത്തരം സ്ഥലത്ത് ടൂ വീലർ നിർത്തിക്കോട്ടെ. അതുപോലെ നേരത്തെ തീരുമാനിച്ച സ്ഥലത്ത് മാത്രം.
എന്താണ് ഒരു പിന്നെ കൊലയാളികളാണ് എന്നുള്ള നിലയ്ക്കുള്ള പ്രചരണങ്ങൾ ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഒരു തൊഴിലാളിയും ഒരാളെ കൊല്ലണം വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരല്ല.
ഇന്നലെ രാഷ്ട്രീയ പാർട്ടികളെയും മറ്റ് പ്രധാനപ്പെട്ട ആളുകളെ യോഗം ചേർന്നു. ആ യോഗത്തിൻ്റെ തീരുമാനം ഇന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാരുടെ യോഗം ഇവിടെ ഡി വൈ എസ് പി വിളിച്ചു ചേർത്തു. വിളിച്ചു ചേർത്തപ്പോൾ ഈ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ നേരിടുന്ന ഒട്ടേറെ പ്രയാസങ്ങളുണ്ട്. അത് പൂർണ്ണമായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ കാര്യത്തിനും കൃത്യമായി പരിഹാരം ഉണ്ടാക്കാമെന്നും ഓഗസ്റ്റ് മാസം പത്താം തീയതി ഒന്നുകൂടി ഇന്നെടുത്ത തീരുമാനത്തിൻ്റെ റിവ്യൂ മീറ്റിംഗ് എന്നുള്ള രൂപത്തിൽ ഓഗസ്റ്റ് മാസം പത്താം തീയതി ഒന്നുകൂടി യോഗം വിളിച്ച് കൃത്യമായ ഒരു പുനഃപരിശോധന എല്ലാ മാസങ്ങളിലും കൃത്യമായി പരിശോധിക്കാം എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നടന്നു വന്ന നമ്മളെ ബസ് തൊഴിലാളി പണിമുടക്ക് പിൻവലിച്ച് നാളെ കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ ബസ് സർവീസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ രംഗത്തെ തൊഴിലാളികൾ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ തൊഴിലാളി ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ ഈ രംഗത്തെ തൊഴിലാളികളെ പൂർണ്ണമായി മോശമായി ചിത്രീകരിക്കുന്ന നിലപാട് ഒരു കാരണവശാൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതോടൊപ്പം തന്നെ സംഘടിത ട്രേഡ് യൂണിയൻ വളരെ കൃത്യമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ ഉണ്ട്. എന്നാൽ ആ ട്രേഡ് യൂണിയനൊക്കെ മോശം അഭിപ്രായം ഉണ്ടാക്കുന്ന രൂപത്തിൽ ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ഗ്രൂപ്പുകൾക്കെതിരെ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും ഈ വ്യവസായവും തൊഴിലാളികളെയും കൃത്യമായി സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും ഇവിടെ ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പണിമുടക്ക് സമരം പിൻവലിക്കാൻ വേണ്ടി ഇന്നത്തെ യോഗത്തിൻ്റെ തീരുമാനം ആയത്.